എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ ബറേലിയിൽ ആൾക്കാർ പള്ളിയിൽ നിസ്കരിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ഒരു കൂട്ടം ആൾക്കാർ, ഏകദേശം പത്തോ അഞ്ഞൂറോ പേരോ ആൾക്കാരൊക്കെ വലിയ പ്ലക്കാർഡൊക്കെ വെച്ചിട്ട് I love Muhammad എന്ന് പറയുന്ന വലിയൊരു പ്ലക്കാർഡൊക്കെ വെച്ചിട്ട് വലിയ രീതിയിലൊരു പ്രകടനം നടത്തി. അപ്പോൾ ആദ്യം വെച്ചാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം പത്തഞ്ഞൂറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഏകദേശം ഒരു ആയിരം പേരൊക്കെ ചേർന്ന് രണ്ടായിരം പേരുടെ വലിയൊരു ഒരു വലിയൊരു പ്രകടനമാണ് അവിടെ നടന്നത്. അപ്പോൾ അവർ അവരാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില ക്ഷേത്രങ്ങളുടെ മുന്നോട്ടൊക്കെ ആണ് ഈ പ്ലക്കാർഡൊക്കെ വെച്ച് പോയിരുന്നത്. അപ്പോൾ ഇത് വലിയ രീതിയിൽ സംഘർഷങ്ങൾക്ക്, വർഗീയ കലാപങ്ങൾക്ക് തുടക്കമിടാനുള്ള ഒരു സാധ്യത പോലീ പോലീസ് മുന്നിൽ കണ്ടു. അപ്പോൾ പോലീസ് ആക്റ്റീവ് പ്രൊആക്റ്റീവായിട്ട് അതിൽ ഇൻവോൾവ് ചെയ്ത് ഇവന്മാരെ അടിച്ചോടിച്ചു. അടിച്ചോടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാരി അടിയായിരുന്നു. പോലീസ് ബുള്ളറ്റ് പ്രയോഗിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പോലീസ് ബുള്ളറ്റ് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരുടെ ബോഡിക്ക് അരിപ്പയായനെ. അപ്പോൾ ഇത് ഇത് നമുക്കൊരു നിഷ്കളങ്കമായിട്ട് കാണാൻ പറ്റില്ല. എന്തിനാണ് പെട്ടെന്ന്, അതായത് I love Muhammad എന്ന് വെച്ചൊരു വലിയ പ്ലക്കാർഡൊക്കെ പിടിച്ച് ഇവർക്ക് പ്രകടനം നടത്തേണ്ട ആവശ്യം എന്താണ്? ശരിക്കും ഇത് പിന്നിലെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് മുന്നേ നടന്ന സംഭവമാണ്. അതായത് ഇത് ഇതിൻ്റെ തുടക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുന്നേ നടന്ന സംഭവമാണ്. അപ്പോൾ അവിടെ ഈ നവരാത്രിയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ അമ്പലങ്ങളൊക്കെ മുമ്പിലൊക്കെ വെച്ചിട്ട് വലിയ I love Muhammad എന്നൊക്കെ വലിയ രീതിയിലുള്ള ഫ്ലക്സ് ബോർഡുകളൊക്കെ അവിടെ വെച്ചു. അപ്പോൾ അവിടുത്തെ ആൾക്കാർ സ്വാഭാവികമായിട്ടും ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ ആൾക്കാരൊക്കെ ചേർന്നിട്ട് പോലീസിൽ പരാതി നൽകി. അപ്പോൾ പോലീസിൽ പരാതി നൽകി നൽകിയിട്ട് രണ്ട് കൂട്ടരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഈ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാണ് ഈ രാമ ഈ നവമിയൊക്കെ നടക്കുകയല്ലേ, എന്തിനാണ് ഇത്തരത്തിൽ I love Muhammad എന്ന് പറയുന്നവർ ഇത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമല്ലേ, അത് മറ്റുള്ളവർ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്തിനാണ് ഇത്തരം പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് സോൾവ് ആക്കിയാണ്. പിന്നീട് ഇപ്പോഴും വീണ്ടും പ്രകോപനപരമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ഇത്തരത്തിലുള്ള പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന രീതിയിൽ, പ്രൊട്ടസ്റ്റ് എന്തിനാണ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് I love Muhammad, മുഹമ്മദിനെ ഇഷ്ടമാണ് അവർ മനസ്സിൽ കൊണ്ട് നടന്നാൽ പോരെ, ഇങ്ങനെ ഫ്ലക്സ് നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിലധികം അവർ മതപരമായ കാര്യങ്ങൾ നാട്ടുകാർ കാണിക്കുന്നുണ്ട്, അത് ഓക്കെ, ഓഫ് കോഴ്സ് അവർ ആ പ്രാക്ടീസാണെന്ന് പറയാം. പക്ഷേ ഇത്തരത്തിലുള്ള ഫ്ലെക്സ് ഈ വലിയ ബോർഡുകളൊക്കെ പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അത് തന്നെയാണ് പോലീസും ചോദ്യം ചെയ്തത്. അവർക്ക് വ്യക്തമായി വാണിംഗ് അന്ന് കൊടുത്തിരുന്നു. വീണ്ടും അവർ തുടർന്നപ്പോഴാണ് പോലീസിന് നല്ല രീതിയിൽ ആക്ഷൻ ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇത് പശ്ചിമ ബംഗാളിലേക്കും മറ്റേ ബീഹാറിലേക്കൊക്കെ വ്യാപിക്കാനുള്ളൊരു സാധ്യത ഇൻ്റലിജൻസ്, ഇന്ത്യൻ ഇൻ്റലിജൻസ് കാണുന്നുണ്ട്. അപ്പോൾ yogi adithyanath ഈ ഉത്തർപ്രദേശിൽ നടന്ന ഒരു സംഭവം വലിയ രീതിയിൽ തന്നെയാണ് ഇവന്മാരെ കൈകാര്യം ചെയ്ത് വിട്ടത്. അടിച്ച് പപ്പടമാക്കി കളഞ്ഞു. യോഗി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എവിടെയാണ് കളിക്കുന്നത്, നിങ്ങൾ മറന്നുപോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യോഗി ബുള്ളറ്റാണ് പ്രയോഗിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ ഇൻട്രസ്റ്റിംഗ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോലീസ് ഒരു തവണ നെഗോഷിയേറ്റ് ചെയ്തിരുന്നു രണ്ടാൾക്കാർക്ക്, നിങ്ങൾ ഇത്തരത്തിലുള്ള സെൻസിറ്റീവായ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട്, അതായത് ഇപ്പം നവമിയൊക്കെ നടക്കുകയല്ലേ, ദുർഗാപൂജയൊക്കെ നടക്കുന്ന സമയമാണ്, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ മുന്നോട്ട് വരരുത്, ഇപ്പം അങ്ങനെ ഒരു ടൈമാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി ആയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പണി പാളുന്നില്ല, വ്യക്തമായ മെസ്സേജ് യോഗിയുടെ പോലീസ്, യോഗിയുടെ പിള്ളേർ വ്യക്തമായ നിർദ്ദേശം നൽകിയിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ത്യയിലെ ഇന്ത്യയിലെന്നല്ല നമ്മൾ കേരളത്തിലെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ പോലീസിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഒരു നിർദ്ദേശം കിട്ടണം. ഫോർ എക്സാമ്പിൾ Kerala ത്തിലാണെങ്കിൽ സി പി എം ആണെങ്കിൽ പോലീസിന് എന്തെങ്കിലും ചെയ്യണമെന്നെങ്കിൽ ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറി സെക്രട്ടറിയുടെ നിർദ്ദേശം പോലും കിട്ടിക്കഴിഞ്ഞാൽ പോലീസിന് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഉത്തർപ്രദേശിൽ അങ്ങനെയല്ല. ഉത്തർപ്രദേശ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന് സുരക്ഷയുമായി ബന്ധപ്പെട്ട ആഭ്യന്തര സുരക്ഷ, അതായത് ഇത്തരം സുരക്ഷാ കാര്യങ്ങൾ അവർക്ക് തോന്നുന്ന നടപടി അവർക്ക് സ്വീകരിക്കാം. അത് നല്ലത് തോന്നുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ ഒരു ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ മുഖ്യമന്ത്രിയുടെ ഒരു പൊളിറ്റിക്കൽ ഇതിൻ്റെയോ ഇൻഫ്ലുവൻസ് അവർക്ക് ആവശ്യമില്ല. മുഖം നോക്കാതെ നടപടി എടുക്കണമെന്നാണ് yogi adithyanath. യോഗി ആദിത്യനാഥാണ് അവിടുത്തെ ആഭ്യന്തരമന്ത്രി. ഇവർക്കൊക്കെ നിർദ്ദേശം നൽകിയിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് ഇവന്മാരെ അടിച്ച് തൂഫാനാക്കി കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല സംസ്ഥാനത്തേക്കും വ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രവണത മുളയിലെ നുള്ളാൻ വേണ്ടിയിട്ട് യോഗി എന്ത് പണിയെടുത്തെന്ന് പറയും. ഈ നേരത്തെ പോലീസ് വാണിംഗ് കൊടുത്തിരുന്നു, കുറച്ച് ദിവസം മുന്നേ വാണിംഗ് കൊടുത്തിരുന്നു, നിങ്ങൾ നിങ്ങൾ നേതാക്കന്മാരെ വിളിച്ചിട്ട് നിങ്ങൾ ഇത്തരം ആക്ടിവിറ്റീസായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലീസിന് കടുത്ത ഗവൺമെൻറ്റിന് കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കലാപം വ്യാപിപ്പിക്കാൻ, അതും പോലീസിൻ്റെ വാക്കൊന്നും കേൾക്കാത്തതുകൊണ്ട് ഇത്തരം ആൾക്കാരൊക്കെ ഇത്തരം കലാപമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ പരിപാടി. അത്തരത്തിൽ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ആ ഉത്തർപ്രദേശ് S I T S ഐക്ക് കിട്ടി എസ് എസ് ഐ ടിക്ക് കിട്ടിയിരുന്നു. അതിനുശേഷം ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ ലീഡേഴ്സിൻ്റെ വീടുകളും കടകളൊക്കെ ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തിക്കളഞ്ഞു ഇവന്മാർ. അങ്ങനെ തന്നെ വേണം അല്ലേ, ശക്തമായ നടപടി. ഏകദേശം വലിയൊരു ഒരു ബിസിനസ് സമുച്ചയം, ഇവന്മാർ നടത്തുന്ന ഒരു ബിസിനസ് സമുച്ചയം പത്തോ ഇരുപത്തഞ്ചോ കടകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തി. അപ്പോൾ ചോദിച്ചാണ് നിന്നെ, അതായത് ക്ലിയർ മെസ്സേജാണ്, തൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞല്ലേ ഇത്ര ആക്ടിവിറ്റീസായിട്ട് മുന്നോട്ട് പോകരുത്, ആൻറ്റി നാഷണൽ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകരുത്, രാജ്യത്ത് ഇത്തരത്തിലെ വർഗീയ ഡിവിഷൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയായിട്ട് എന്തെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഭരിക്കുന്നത് യോഗി ആദിത്യനാഥാണ് എന്നുള്ള ക്ലിയർ മെസ്സേജ് തന്നെയാണ് യോഗി കൊടുത്തിരുന്നത്. അന്ന് തന്നെ കൊടുത്തത്. അപ്പോൾ ഏകദേശം പത്തോ ഇരുപതോ ഒരു വലിയ സമുച്ചയമാണ് ഇടിച്ച് നിരത്തി ബുൾഡോസറിന് ഇരയാക്കിയത്. അപ്പോൾ ഈ ഇതിൽ ഒരു പ്രൈം അക്യൂസ്ഡ് എന്ന് നമുക്ക് സംശയിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ പിടിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. അവന്മാരിപ്പോൾ ഏത് ജയിലിലാണ്, എവിടെയാണ്? ഉത്തർപ്രദേശ് ഉത്തർപ്രദേശ് എന്ന് വെച്ചാൽ ഏകദേശം ഇരുപത്തഞ്ച് കോടി ജനങ്ങളുടെ അത്രയും വലിയൊരു സംസ്ഥാനമാണ്. അത്തരം സംസ്ഥാനങ്ങളൊക്കെ എവിടെ ഏത് ജയിലാണെന്നൊക്കെ എന്താ പറയേണ്ടത്, ഒരു ഐഡിയ ഇല്ല. അപ്പം നമ്മുടെ Kerala ത്തിലെ പോപ്പുലർ ഫ്രണ്ടിനൊക്കെ പോപ്പുലർ ഫ്രണ്ട് എന്ന് നിരോധിച്ചപ്പോഴൊക്കെ ആൾക്കാരൊക്കെ അതിൻ്റെ നേതാക്കന്മാരൊക്കെ ഇന്ത്യയിലെ പല പല ജയിലുകൾ, പ്രത്യേകിച്ച് അവർ ഒരു കുറേ ആൾക്കാരൊക്കെ ഉത്തർപ്രദേശ് ജയിലിലാണ്. അപ്പോൾ അവരിപ്പോഴും എവിടെയാണെന്നറിയില്ല. ജാമ്യമായിട്ട് ചെല്ലാനോ അവരൊന്ന് കാണാനോ പോലും പറ്റാത്തൊരവസ്ഥയാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ജാമ്യമായിട്ട് ചെന്ന് കഴിഞ്ഞാലോ അവരെ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ പോലും തിരിച്ചു വരുമെന്നില്ല ഒരു കാര്യത്തിലൊരു സംശയമില്ല. അത്തരത്തിലാണ് യോഗി ആദിത്യനാഥിൻ്റെ നടപടി. ശരിക്കും ഇങ്ങനെ തന്നെ വേണം, പേടിക്കണം. അതായത് താടിയുള്ള അപ്പനെ പേടിയുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ കാര്യം പേടിക്കണം. അതായത് കൂടും കുടുംബം ഒന്നുമില്ലാത്തവരാണ് yogi adithyanath. Narendra modi അങ്ങനെ തന്നെയാണ്. പക്ഷേ യോഗി സംതിങ് ഡിഫറെൻ്റ് ആണ്. അതായത് എൻ വഴി തനി വഴി എന്ന് പറയുന്നത് യോഗി ആദ്യം ചോദ്യം ചോദ്യം പോലും ചെയ്യില്ല. നമുക്കറിയാം ഉത്തർപ്രദേശിൽ വലിയ ഡോണാണ്, ഉത്തർപ്രദേശിൽ നിന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ വേൾഡ് ഡോണായിരുന്നു ആത്തിഖ് അഹമ്മദ്. അവരെ ഫാമിലി, ആത്തിഖ് അഹമ്മദിൻ്റെ സഹോദരനാണ് അഷ്റഫ് അഹമ്മദ്. അപ്പോൾ നമ്മുടെ ഒരു ഉമേഷ് പാൽ എന്ന് പറയുന്ന ഒരു ഒരു അഡ്വക്കേറ്റിൻ്റെ ഒരു കേസിൽ ഉമേഷ് പാലിൻ്റെ വധവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ആത്തിഖ് അഹമ്മദ് അഷ്റഫ് അഹമ്മദ് ജയിലിലാവുന്നത്. അപ്പോൾ ജയിലിൽ കിടന്നിട്ടും ഈ ഉമേഷ് പാലിൻ്റെ ആൾക്കാരൊക്കെ എന്താ പറയുക, ഇങ്ങനെ അവരെ ഒന്ന് രണ്ട് കൊലപാതകങ്ങളൊക്കെ ഈ ഇവർ ആത്തിഖ് അഹമ്മദ് സ്വന്തം മകനെ ഉപയോഗിച്ച് ചെയ്തിരുന്നു. സ്വന്തം ഈ ഈ ആത്തിഖ് അഹമ്മദിൻ്റെ മകനെയൊക്കെ യോഗിയുടെ പോലീസ് എൻകൗണ്ടറിൽ തീർത്തു. അതിനുശേഷം വീണ്ടും തുടർന്നു, വലിയ ഭീഷണി തുടർന്നു. അതായത് യോഗിയെ നമ്മളെ തട്ടുന്നൊക്കെ വലിയ രീതിയിൽ ഭീഷണിയൊക്കെ മുഴക്കി. യോഗിയുടെ പോലീസ് തന്നെ പറഞ്ഞിരുന്നു, അടുത്ത ദിവസം തന്നെ നിന്നെയും തീർ നിന്നെയും തട്ടും എന്നുള്ളൊരു മെസ്സേജ് ആത്തിഖ് അഹമ്മദിനും അഷ്റഫ് അഹമ്മദിനും കൊടുത്തിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ വലിയ രീതിയിൽ ഉത്തർപ്രദേശ് പോലീസിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരുന്ന കാര്യമാണ്. അതായത് ഈ ഈ കുറ്റവാളികളൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഫുൾ ടൈം മാധ്യമ പ്രവർത്തകരൊക്കെ ഇങ്ങനെ ഇവരെ ചേസ് ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് വിഷ്വൽസ് കണ്ട നിങ്ങൾ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിയത് ആത്തിഖ് അഹമ്മദിന് അഷ്റഫ് അഹമ്മദിന് അവസാനത്തെ ഡേയ്സിൽ ആ ഒരു കേസ് തന്നെ മീഡിയക്കാരുടെ ടാഗ് കിട്ടു വന്നിട്ടാണ് ഇവന്മാരെ പോയിന്റ് ബ്ലാങ്കിൽ തീർത്ത് കളഞ്ഞ്, അതായത് ലൈവ് കവറേജ് മറ്റുള്ള ചാനലുകളിൽ കൊടുക്കുന്ന സമയത്താണ് തീർത്ത് കളഞ്ഞ്. അതോടുകൂടി ഉത്തർപ്രദേശ് പോലീസ് ഇങ്ങനെ ക്രിമിനൽസിനെ ഒരു ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു മാധ്യമപ്രവർത്തനം ഫോളോ ചെയ്യുന്ന ആ ഒരു പ്രവണത അവസാനിപ്പിച്ചു. അത് യോഗി മനഃപൂർവ്വം ചെയ്തായിരിക്കാം, അല്ലായിരിക്കാം, എന്തിനാലും നല്ല കാര്യം. അപ്പോൾ ഈ I love Muhammad എന്ന് പറഞ്ഞിട്ട് രാജ്യത്ത് വലിയ രീതിയിലുള്ള കലാപം ഉണ്ടാക്കാൻ ഇറങ്ങിയ ഇത്തരം ആൾക്കാർക്ക് അതിശക്തമായ രീതിയിലാണ് yogi adithyanath മറുപടി കൊടുത്തിരിക്കുന്നത്. കുറച്ച് നാളായി ഈ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് നമ്മൾ കുറേ നാളായിട്ട് ഇപ്പം ഈ ജിയോ പൊളിറ്റിക്കലായിട്ട് ലോകക്രമത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ കൂടുതലും narendra modi യുടെ പേര് മാത്രമാണ് പുറത്തു വന്നത്. narendra modi, ajit doval, നമ്മുടെ ജയശങ്കർ, ഇവരുടെ പേരുകൾ മാത്രമാണ് പുറത്തു വന്നത് ഇന്ത്യയിൽ നിന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ ആൾക്കാരൊക്കെ ചോദിച്ചു, അമിത്ഷായും യോഗിയൊക്കെ എവിടെ, ന്യൂസൊന്നും കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ അമിത്ഷാ എന്താ പറയണ്ടേ, ഇപ്പം ഇവിടെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വലിയൊരു പുതിയ ബില്ലുമായി അതിൻ്റെ പണിപ്പുരയിലാണ്. യോഗിയെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശ് ക്ലീൻ ആക്കുന്ന ഒരു ഇതിലാണ് ഇതാക്കുന്നത്. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഇന്ത്യയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ I love Muhammad എന്ന് വെച്ചാൽ ഇന്ത്യയിൽ മാത്രം നിൽക്കുന്നതല്ല, മറ്റു രാജ്യങ്ങളിൽ ഇന്തോനേഷ്യയിലായാലും ഫിലിപ്പൈൻ ഫിലിപ്പൈൻസിലായാലും ഇത്തരത്തിലുള്ള ഒരു വലിയ രീതിയിൽ പ്രതിഷേധ പ്രതിഷേധ പ്രകടനം എന്ന് പറയാൻ പറ്റില്ല, പ്രകടനം. ഇത് ഇവർ ആര് ആർക്കാണ് പ്രതിഷേധിക്കുന്നത്, എന്താണ് ഇവരുടെ ഒബ്ജക്റ്റീവ്? പ്രതിഷേധിക്കുമ്പം ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ? ഇവർക്ക് അങ്ങനെ റീസൺ ഒന്നുമില്ല, ചുമ്മാ എന്താ ഒരു പ്ലക്കാർഡും പിടിച്ചിട്ട് പ്രകടനം നടത്തുക, അതിൻ്റെ മറവിൽ നമ്മുടെ സനാതന സംസ്കാരത്തെ ആക്ഷേപിക്കുക, ഹൈന്ദവ ഇത് ബിംബങ്ങളോ അമ്പങ്ങളോ അമ്പലങ്ങളോ ആക്രമിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യോഗിക്ക് മനസ്സിലായി കാര്യങ്ങൾ എന്താണെന്ന്. എല്ലാത്തിനും പിടിച്ച് അടിച്ച് പൂശി വിട്ടിരിക്കുകയാണ്. കുറേ തന്നെ പിടിച്ച് ജയിലിട്ടിട്ടുണ്ട്, കുറേ തന്നെ വീടിടിച്ച് നിരത്തി. ഇനി ഇമ്മാതിരി പരിപാടിയായിട്ട് കലാപരിപാടിയായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു സാമ്പിൾ മാത്രമാണ്. യോഗിയുടെ സ്റ്റൈൽ അറിയാലോ, എൻകൗണ്ടർ ആയിരിക്കും, എൻകൗണ്ടർ. അതായത് ഒന്നും ഒന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം തന്നെ എന്താ പറയണ്ടേ, നമ്മുടെ ബോളിവുഡ് നടി ദിശ പട്ടാണിയുടെ വീടിന് നേരെ വെടിയുതിർത്ത രണ്ട് ഗുണ്ടകളെ നിർദ്ദയം തീർത്ത് കളഞ്ഞു. അട്ടി ചെയ്ത് പത്ത് പന്ത്രണ്ടോളം വെടിയുണ്ടകളാണ് ഇവന്മാരെ ശരീരത്തിൽ കയറ്റിക്കളഞ്ഞത് യോഗിയുടെ പിള്ളേർ. ആ വീഡിയോ ഒക്കെ നാഷണൽ മീഡിയാസൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ കയ്യിലുള്ള ഒരു തോക്കുകളെ കണ്ടപ്പോൾ വലിയ എ കെ ഫോർട്ടി സെവൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉത്തർപ്രദേശ് പോലീസ് ഉപയോഗിക്കുന്നത്. എന്തിനാണ് നല്ല കാര്യം. ഈ യോഗിക്ക് പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ വരേണ്ട അത്യാവശ്യമാണ്. narendra modi ആയിക്കോട്ടെ, അവിടെ ഇരുന്നോട്ടെ, പക്ഷേ യോഗി അറ്റ്ലീസ്റ്റ് ഒരു ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിട്ടുണ്ടല്ലോ. ഇത്രയും ഇന്ത്യയിൽ നിന്നുള്ള ശത്രുക്കളെയൊക്കെ ഇങ്ങനെ തീർത്ത് കളയണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എല്ലാ ഇന്ത്യക്കാരും ഇന്ത്യയെ സ്നേഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്തിനായാലും ഈ നേപ്പാളിൽ ലഡാക്കിൽ നടന്ന വലിയ ഇത് അത് ഫെയിലായിരിക്കുകയാണ്. അപ്പോൾ I love Muhammad എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സുഡാപ്പികൾ. അപ്പോൾ യോഗിയെ മാതിരിയുള്ള ഒരു ആഭ്യന്തരമന്ത്രി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരിക്കണമെന്ന് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ അങ്ങനെ ട്രീറ്റ് ചെയ്യണം, പിടിച്ച് ജയിലിലിടുകയല്ല വേണ്ടത്. വ്യക്തമായ ഇപ്പോൾ യോഗി ചെയ്ത മാതിരിയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.